ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിൽ മാടത്തിൽ വാർഡിൽ നേതാക്കന്മാർ തമ്മിലാണ് മത്സരം. LDFന്റെയും UDFന്റെയും NDAയുടെയും നേതാക്കളാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിൽ മാടത്തിൽ ഡിവിഷൻ പിടിക്കാൻ ഇത്തവണ നേതാക്കന്മാരെയാണ് ഇറക്കിയത്. പായം പഞ്ചായത്തിലെ പെരുവമ്പറമ്പ്, അളപ്പറ, തന്തോട്, മാടത്തിൽ, കരിവണ്ണൂർ, കുന്നോത്ത്, വട്ട്യറ എന്നീ വാർഡുകൾ ഉൾപ്പെട്ടതാണ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിലെ മാടത്തിൽ ഡിവിഷൻ. പറഞ്ഞതുപോലെ മാടത്തിൽ ഡിവിഷനിൽ നേതാക്കന്മാർ തമ്മിലാണ് മത്സരം. ഇപ്പോൾ ഞങ്ങളോടൊപ്പമുള്ളത് CPIM Iritty area committee അംഗവും മാടത്തിൽ വാർഡ് സ്ഥാനാർത്ഥിയുമായ എം സുമേഷാണ്. എങ്ങനെയാണ് ഈ ഒരു മത്സരത്തെ നമുക്ക് കാണുന്നത്?
വലിയ രീതിയിലുള്ള ജനങ്ങളുടെ അംഗീകാരവും സ്വീകാരണവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും പൊതുവിൽ അത്തരത്തിലൊരു സ്വീകാര്യത വാർഡുകളിൽ, വീടുകളിൽ കയറുമ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതെല്ലാം വോട്ടാവും, വിജയിക്കും എന്ന് തന്നെയാണ് നല്ല പ്രതീക്ഷ.
സർക്കാരിന്റെ വികസന കാര്യങ്ങളാണോ കൂടുതൽ പറയുന്നത്?
സർക്കാരിന്റെ വികസന കാര്യങ്ങൾ സ്വാഭാവികമാണ്, നമുക്കറിയാലോ, നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പായം ഗ്രാമപഞ്ചായത്തിന്റെ ദേശീയ തലത്തിലുള്ള അവാർഡുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മുടെ രാഷ്ട്രപതിയിൽ നിന്ന് അംഗീകാരം വാങ്ങിയിട്ടുള്ളത്. അതെല്ലാം നല്ല രീതിയിൽ ആളുകൾ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം വോട്ടായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അവസ്ഥ എന്തുണ്ട്?
ബ്ലോക്ക് പഞ്ചായത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ തീരെ അധികാരം കുറഞ്ഞൊരു കേന്ദ്രമൊന്നുമല്ല. ജനങ്ങളായിട്ട് അടുത്ത് നിന്ന് പൊതുവായ കുറേ കാര്യങ്ങൾ ചെയ്തു വരാനുണ്ട്. ഇപ്പോൾ NREG വർക്കുകളെല്ലാം കുറച്ചുകൂടി സജീവപ്പെടുത്താനും കുറേ ഗ്രാമീണ മേഖലയിൽ വികസനം കൊണ്ടുവരാനെല്ലാം ആ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിയേണ്ടതുണ്ട്. അതൊക്കെ പരിശ്രമിക്കും.
മുൻ ഭരണസമിതിക്ക് കഴിഞ്ഞത്?
മുൻ ഭരണസമിതിയെ ഈ സമയത്ത് നമ്മൾ വിലയിരുത്തണ്ടേ, ജനങ്ങൾ വിലയിരുത്തേണ്ടതാണ്. വലിയ രീതിയിലൊരു ഓളമൊന്നും എവിടെയും ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നില്ല. നമ്മുടെ ചില മെമ്പർമാർ നല്ല സജീവതയോടെ ഇടപെട്ടിട്ടുണ്ട് വള്ളിത്തോടും അതുപോലെ ഉള്ള സ്ഥലങ്ങളിൽ. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ വലിയ സജീവത ഉണ്ടായിട്ട് കാണുന്നില്ല.
വീട് കയറുമ്പോൾ ജനങ്ങളെ അഭിപ്രായം എന്താ?
ജനങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ്, ഞാൻ പറഞ്ഞല്ലോ, വലിയ സ്വീകാര്യതയാണ്. പൊതുവേ നമ്മുടെ ഇപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങൾ, സംസ്ഥാന ഗവൺമെന്റ് വികസന നേട്ടങ്ങൾ, പെൻഷൻ, അതുപോലെ അംഗൻവാടി ആശാ വർക്കർമാരുടെ ഓണറേറിയം, അങ്ങനെ ജനങ്ങളായി ബന്ധപ്പെടുന്ന അവർക്ക് അനുഭവിച്ച കുറേ നേട്ടങ്ങളെ കൃത്യമായി അവർ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം വോട്ടായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സർക്കാരിന്റെ വികസന കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് LDF സ്ഥാനാർത്ഥി വോട്ട് തേടുന്നത്. UDFനെ പ്രതിനിധീകരിച്ച് കോൺഗ്രസ് പായം മണ്ഡലം പ്രസിഡന്റ് റെയ്സ് കണിയാറക്കലാണ് മാടത്തിൽ വാർഡിൽ മത്സരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ വോട്ടർമാരെ അഭിമുഖീകരിക്കുന്നത്?
വോട്ടർമാരുടെ അടുത്ത് നമ്മൾ ഒരാഴ്ചത്തോളമായി കയറാൻ തുടങ്ങിയിട്ട് ഞാൻ എല്ലാ വാർഡിലും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വർഷങ്ങളായി CPMന്റെ LDFന്റെ മെമ്പറാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തുമായി യാതൊരു വികസനവും ഈ വാർഡുകളിലൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ 5 വർഷമായി UDF ആണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത്. നല്ല നിലയിൽ നല്ല പ്രവർത്തനം കാര്യങ്ങളിലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അതിനുള്ള പല വാർഡുകളിലും എത്താൻ പറ്റിയില്ല സാധ്യത. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാർട്ടി പറഞ്ഞതനുസരിച്ച് ഈ മാടത്തി ഡിവിഷനിൽ മത്സരിക്കാൻ പറഞ്ഞു. മാടത്തി ഡിവിഷൻ UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേരാ മലയല്ല, നല്ല പ്രതികരണമാണ് വോട്ടർമാരുടെ ഇടയിൽ നിന്നുള്ളത്. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ രാഷ്ട്രീയം നോക്കാതെ, ജാതിഭേദമെന്നും നോക്കാതെ ജനങ്ങൾക്കൊപ്പം എപ്പം ഉണ്ടാവുന്ന ഉറപ്പാണ് ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ 5 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പായം മണ്ഡലം പ്രസിഡന്റായിരുന്നു. പല വിഷയങ്ങളിലും ഇടപെട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ MPയും MLAയും പല ഫണ്ടും മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും നമ്മളെ വാർഡിലും മറ്റു സ്ഥലങ്ങളിലും എല്ലാം ഈ പഞ്ചായത്തിൽ തന്നെ 8-9 ഐമാക്സ് ലൈറ്റുകളോളം ഒരു വർഷത്തിനുള്ളിൽ MP ഫണ്ടിൽ നിന്ന് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ പഞ്ചായത്തും കൂടി പ്രസിഡന്റും കൂടി ചേർന്നുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയും വികസനങ്ങൾ എത്തിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മളെ രാജ്യസഭ MP മാരുണ്ട്. അതൊക്കെ ഫണ്ട് ബ്ലോക്ക് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ 7 വാർഡ് വരുന്ന 7 വാർഡിലും ഒരു രാഷ്ട്രീയം നോക്കാതെ ഒരു ഇതും നോക്കാതെ നല്ല ഭംഗിയായി പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുമെന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഇവിടുത്തെ വികസനത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇവിടെ പഞ്ചായത്ത് വികസനമായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഞാൻ രാഷ്ട്രീയം കൂടുതൽ പറയുന്നില്ല. ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ 24 മണിക്കൂർ പോലെ ഏത് സമയത്തും ജനങ്ങളോട് ഉണ്ടാവും. പല വിഷയങ്ങളിലും ഈ 5 വർഷക്കാലം മുമ്പ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്നു. അന്നേരം ജനങ്ങൾ മാടത്തി ടൗണിലും ഇരിട്ടിയിലും താലൂക്കായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും, ഞാൻ താലൂക്ക് ഹോസ്പിറ്റലിലെ MPന്റെ HMCയിലെ പ്രതിനിധിയും കൂടിയാണ്. അവിടെ വരുന്ന രോഗികൾക്കും വേണ്ടുന്ന സൗകര്യങ്ങൾ എല്ലാ വിഷയത്തിലും എൻ്റെ നാട്ടിലായാലും രാഷ്ട്രീയം നോക്കാതെ രാഷ്ട്രീയത്തിനപ്പുറം നമ്മൾ ജനങ്ങളൊപ്പം നിൽക്കുക. എൻ്റെ സഹോദരങ്ങളാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾ തേച്ചും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് എന്നെ ഏൽപ്പിച്ചത്. എൻ്റെ പാർട്ടി അതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രതിനിധാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ ഈ ഡിവിഷനിൽ നിർത്തിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഈ ഡിവിഷനിൽ വരുന്ന 7 വാർഡ് വരുന്നുണ്ട്. ബട്ടിയറ, കുന്നോത്ത്, മാടത്തിൽ, കരുവണ്ണൂർ, അളപ്പറ, തന്തോട്, പെരുവമ്പറമ്പ്. ഞാൻ താമസിക്കുന്നത് പെരുവമ്പറമ്പിലാണ്. അവിടെ നിങ്ങത്തോളം പായം പഞ്ചായത്ത് സ്റ്റാർട്ടിങ്ങാണ് പെരുവമ്പറമ്പ്. അവിടെ നിന്ന് ജനങ്ങളെ കണ്ടപ്പോൾ എല്ലാവരും മനസ്സാൽ നല്ല ഉത്തമ ബോധ്യമുണ്ട് എനിക്ക് ഈ വാർഡ് UDFന്റെ കയ്യിലായിരിക്കും. അത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള താല്പര്യത്തിലാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
പഞ്ചായത്തിലെ വികസന മുരടിപ്പും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും എണ്ണിപ്പറഞ്ഞാണ് UDF സ്ഥാനാർത്ഥിയുടെ വോട്ട് പിടുത്തം. മാടത്തി ഡിവിഷനിൽ NDA പ്രതിനിധീകരിച്ച് കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് മനോഹരൻ പായോറയാണ് മത്സര രംഗത്തുള്ളത്. ഈ പ്രചരണമൊക്കെ ആരംഭിച്ചോ?
പ്രചരണം ഒന്നാം ഘട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പൊതുവേ മാടത്തിൽ ഡിവിഷന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ വോട്ടർമാരൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് BJPയെ നോക്കിക്കാണുന്നത്.
കാലാകാലങ്ങളായി നാറാണത്ത് ഭ്രാന്തന്റെ കഥ പറഞ്ഞതുപോലെ ഇടതുകാലിൽ നിന്ന് മന്ത് വലതുകാലിലേക്കും വലതുകാലിൽ നിന്ന് ഇടതുകാലിലേക്കും മാറി മാറി പരീക്ഷിച്ച് വശംവദരായ വോട്ടർമാർ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ബിജെപിയെ കാണുന്നത്, ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ കാണുന്നത്. വളരെയധികം വിജയപ്രതീക്ഷയോടുകൂടിയാണ് ബിജെപി ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിൽ മാടത്തിൽ ഡിവിഷനെ സമീപിക്കുന്നത്.
എങ്ങനെയുണ്ട് ജനങ്ങളെ അഭിപ്രായമൊക്കെ?
ജനങ്ങൾ വളരെ നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സ്വാഭാവികമായും പണ്ട് കാലങ്ങളിലൊക്കെ ബിജെപിയെ കുറിച്ച് ബിജെപിക്കാരുടെ വോട്ട് ചെയ്യാൻ മാത്രമുള്ള സ്ഥാനാർത്ഥി, അപ്പോൾ ബിജെപി മത്സരിക്കുന്നു എന്നുള്ളതിൽ നിന്ന് മാറി ബിജെപിക്കും ഒരു സ്പേസ് ഉണ്ടെന്നും ബിജെപിക്ക് വികസനപരമായി വളരെ മുന്നേറാൻ സാധിക്കുമെന്നും കേന്ദ്ര ഭരണത്തിന്റെ വെളിച്ചത്തിൽ, നരേന്ദ്രമോദിയുടെ സ്തുത്യർഹമായ പ്രവർത്തനത്തിന്റെ വെളിച്ചത്തിൽ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ വളരെ വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാവുകയും ബിജെപിയെ സ്വീകരിക്കുന്ന തരത്തിലേക്ക് വോട്ടർമാരുടെ മാനസിക മാറിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒന്നാം ഘട്ട പ്രചാരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
വോട്ടർമാരോട് പ്രധാനമായിട്ട് എന്താ നിങ്ങൾ പറയാറുള്ളത്?
നമ്മുടെ ഈ മേഖല, മാടത്തി മുതൽ ഇങ്ങോട്ടേക്ക് വരുന്ന ഇരിട്ടിയുടെ ബ്ലോക്ക് മേഖല പൂർണ്ണമായും കാർഷികത്തിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ്. അവരുടെ പ്രധാന പ്രശ്നം വന്യമൃഗങ്ങളുടെ ശല്യവും മറ്റു കാര്യങ്ങളുമാണ്. ആക്രമണത്തിൽ ഇപ്പോൾ ആറളം ഫാം പോലുള്ള സ്ഥലങ്ങളിൽ നിരവധി പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ, കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നിലയിൽ നിന്ന് മാറി കാർഷിക വൃത്തി കൊണ്ട് ജനത്തിന് സൗകര്യമായും സുഖമായും പ്രാണഭയമില്ലാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഈ മലയോര മേഖലയിലുള്ള വോട്ടർമാരെ, അതായത് കർഷകരെ സംബന്ധിച്ചുള്ള പ്രധാന പ്രശ്നം. ബിജെപി ആ നിലയിൽ തന്നെയാണ് വോട്ടർമാരോട് പെരുമാറുന്നത്. അവർക്ക് വളരെ വിശ്വാസ്യത തോന്നുന്ന, വിശ്വാസ്യതയുള്ള രീതിയിലാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്.
ഇടതിനെയും വലതിനെയും വിമർശിച്ച് കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞാണ് എൻഡിഎ സ്ഥാനാർത്ഥിയും ജനവിധി തേടുന്നത്. മൂന്ന് നേതാക്കളും വാശിയേറിയ പ്രചരണങ്ങൾ നടത്തുമ്പോൾ ജനഹിതമറിയാൻ വോട്ടെണ്ണൽ ദിവസം വരെ കാത്തു നിൽക്കണം. എൽഡിഎഫും യുഡിഎഫും എൻഡിഎയും വീട് കയറിയുള്ള പ്രചരണമാണ് ഇപ്പോൾ നടത്തുന്നത്. എല്ലാവരും ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയായി കഴിഞ്ഞു. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.